ബ്ലൂ എന്തേടാ എന്തേടാ ശ്രദ്ധിച്ചില്ലടാ. ബ്ലൂ ബസ്, ബ്ലൂ ബസ്സാ, ബ്ലൂ ബസ് അവിടെ ഉണ്ടല്ലോ, അവിടെ ബ്ലൂ ബസ് ഉണ്ടല്ലോ. ബ്ലൂ ബസ് കേറല്ലേ, കേറല്ലെന്നാ. എടാ ഞാൻ ബ്ലൂ ബസ്സിലാണ് ഇരിക്കണത്, നീ എന്തിനു പറയണ? പ്ലീസ് പ്ലീസ്. എടാ ഞാൻ, എടാ ഇവൻ എന്നെയും കൊണ്ട് പോയി. എടാ നീ എന്തിനു പറയണ? ഞാൻ കേറണ മുന്നേ പറയണ്ടേ, നമ്മൾ കയറി കഴിഞ്ഞിട്ടാണോ പറയണ? എന്താ അത് നീ കുഴപ്പമില്ലടാ, ഇനി വാ, ഇനി തിരിച്ച് വരുമ്പോൾ നമുക്ക് ആ വണ്ടി കയറാം. എൻ്റെ വണ്ടി എടാ ഞാൻ ഇവ എന്നെയും കൊണ്ട് പോയടാ, കുഴപ്പമില്ല എടാ, കുഴപ്പമില്ല. നമ്മളെ ഇത് ആരാണ് ഓടിക്കുന്നത്, ആരാണ് ഓടിക്കുന്നത് നോക്കിയോട്ടെ, അത് കാണാൻ പറ്റൂടാ. നിക് നെയിമിൻ്റെ സാധനമോ അതൊന്ന് സെറ്റ് ചെയ്യട്ടെ. അല്ല അത് സെറ്റാണ്. ഓ ബസ് യാത്ര കൊള്ളാം അല്ലേടാ മുത്തേ, ഉള്ള പറയാല്ലേ. ഇതാ എല്ലാവരും ഫുട്ബോൾ സ്റ്റേഡിയം വാ. എടാ എല്ലാവരും ഫുട്ബോൾ സ്റ്റേഡിയത്തിലോട്ട് വന്നാ മുത്തേ, ഞാൻ ഫുട്ബോൾ സ്റ്റേഡിയത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇതെന്തൊരു സാധനം? റുബെക്സേ thanks റാ മുത്തേ, നിനക്കൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറയാം മുത്തേ. നീയൊക്കെ നിനക്ക് തരാൻ തോന്നിയല്ല, അതിന് തന്നെ ഒരു thanks റാ മുത്തേ. നീ തന്നല്ല, അതിന് പിന്നെ thanks റാ മുത്തേ റൂബെക്സേ. എടാ റൂബെക്സേ, നിങ്ങളെല്ലാവരും ഈ റൂമിലുള്ള എല്ലാവരും, അല്ലെ ലൈവ് കാണുന്ന റൂമിൽ കയറാൻ താല്പര്യമുള്ള എല്ലാവരും ഫുട്ബോൾ സ്റ്റേഡിയത്തിലോട്ട് വന്നു. നമ്മൾ ഫുട്ബോൾ സ്റ്റേഡിയത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ 2-3 ബസ് കൊണ്ടുവന്ന സമയത്ത് ഞാൻ ഏതാ ഒരു ബസ്സിൽ കയറി. അരുണേ നീ വാ, നമുക്ക് ഇനി ഞാൻ ബസ്സിൽ കയറാം, നീ വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ നിൻ്റെ ബസ്സിൽ കയറാം പോരെ. നമ്മളതിൻ്റെ ഇടയിൽ ഇത്രയും തിരക്കിനിടെ എല്ലാം ശ്രദ്ധിക്കാൻ പറ്റൂലടാ, അതാണ്. നിങ്ങളെന്തായാലും വാ കേട്ടാ. 2-3 ബസ്സൊക്കെ ആയിട്ട് പറഞ്ഞത് ഒരു ചന്തമാണ്, പക്ഷെ അത് ഒരുപാട് പേരുണ്ടെങ്കിലാണ് കൂടുതൽ അഴക്. എന്തായാലും ആ ഹോട്ട് ഡോഗ് എന്താ എഴുതി വെച്ചെങ്കിലേ അന്ന് കുറച്ച് നോക്കാം. ആ 10 ലൈക്ക്, 10 ലൈക്ക് ആയില്ലേ, കൊള്ളാം. ഡബ്ല്യു ചാറ്റ് 10 ലൈക്ക് ആയിട്ടുണ്ട് മുത്തേ. എല്ലാവരും ലൈക്ക് അടിക്കുന്നുണ്ട്, ലൈക്ക് അടി, സപ്പോർട്ട് ചെയ്, സബ് ചെയ്, സപ്പോർട്ട് ചെയ്. 9 വാച്ചിങ്. ഓ ഇതാരും ഏജൻറ്റ്. ഞാൻ പെട്ടെന്ന് ഏജൻറ്റ് ടീനേരാ ഒരു പെട്ടെന്ന് ഓർമ്മ കയറി. ഒന്ന് ഏജൻറ്റ് എന്ന് കണ്ടപ്പോൾ തന്നെ ഏജൻറ്റ് എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഏജൻറ്റ് ടീനെ ഓർമ്മ വന്നു. ഓ ഏജൻറ്റ് ടീനെ അറിഞ്ഞൂടാ, പിന്നെ വിക്രത്തില, വിക്ര സിനിമയിൽ കമലഹാസൻ്റെ കൂട്ടുകാരി. ഇനി ആരെങ്കിലും കൂടെ വരാനുണ്ടോ? ഇല്ലല്ലേ, കണ്ട പറഞ്ഞ അവരെല്ലാവരും വരും. അങ്ങനെ ഒരു സന്തോഷമുള്ളൊരു കാര്യമുണ്ട്. ബ്രോ my bus. എടാ ആരേ ബസ്സിലാണ് ഞാൻ നിൽക്കണേ ഏട്ടാ, ആരേ ബസ്സിലാണ് ഞാൻ നിൽക്കണത്, ആരെ ബസ്സിലാണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നിങ്ങൾ വാ. ആദ്യം നമുക്ക് ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ പോയിട്ട് 2 ഫോട്ടോ എടുക്കാം, എന്നിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓ ഇവിടെ നോക്കാൻ നല്ല രസമുണ്ടല്ലേടാ. നാ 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 മുത്തേ 9 വാച്ചിങ് ആടാ. ഞാൻ അതിപ്പോൾ എങ്ങനെ ആ ഒരു സന്തോഷം നിങ്ങളുടെ ഞാൻ പ്രകടിപ്പിക്കണം? 9 വാച്ചിങ് എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് തന്നെ. 2 വർഷം ഒരു വർഷം ലൈവൊക്കെ ഇട്ട്, ഒരു വർഷം ഒരു 8-10 മാസം ലൈവ് ഇട്ടിട്ട് 9 വാച്ചിങ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ thanks എടാ. നിങ്ങൾക്ക് വന്ന് കാണാൻ ഒരു മനസ്സുണ്ടല്ലേ, നിങ്ങൾക്ക് കാണാൻ തോന്നിയല്ലേ ഈ ലൈവ്? അല്ലെങ്കിൽ ഇവൻ്റെ ലൈവ് ഒന്നും കാണണ്ടല്ലോ ഒട്ട. എടാ ആര് വണ്ടി പോണ വണ്ടി നീ കയറാ, ബസ്സിൽ കയറ്. അല്ലെങ്കിൽ ഇവൻ്റെ ലൈവ് ഒന്നും കാണണ്ട വെച്ചിട്ട് എനിക്ക് എൻ്റെ പാട്ട് വേറെ വല്ല പരിപാടിയെ പോയി നോക്കാം അന്ന് തോന്നാൻ. നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കണുണ്ടല്ല കുറച്ച് പേരെങ്കിലുമൊക്കെ. Big thank you everyone, thank you. എടാ കണ്ട നമ്മൾ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട്. ആരോടൊക്കെയാണ്? Ronaldo, see bro, Ronaldo. Parking parking. No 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 no. മൊത്തം ഇത് കാണുമ്പോൾ തന്നെ ഇത് സന്തോഷം. നമ്മളെ പയ്യന്മാരെല്ലാം സബ്സ്ക്രൈബേഴ്സ് പയ്യന്മാരെല്ലാം വന്ന് അവിടെ നിൽപ്പുണ്ട്. അവർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാണ്. ഒരിതാണ് മുത്തേ, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കാര്യം പറയാതെ. നാ, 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 നാ. ഇതാരീ വണ്ടി പറഞ്ഞതിനിടയിൽ? അതെനിക്ക് അറിഞ്ഞൂടാ മുത്തേ. അവന് ബസ്സിൽ കയറാൻ പറ്റി കാണില്ല ചിലപ്പോൾ, അതാണ്. ഓഹോ, ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇവിടെ എവിടെ? അയ്യോ, അപ്പോൾ മറ്റേ സാധനത്തിൽ കയറി പിടിച്ചിരുന്നെങ്കിൽ റോഡിൽ ഞാൻ ചിന്നത്തിൽ കയറി ഞൊക്കിയിരുന്നു, തൊട്ടിരുന്ന സീനാ. ഞാൻ കാര്യം പറയാലോ. ടീം കളിക്കാനാ എൻ്റെ പൊന്നെ. എന്തായാലും നോക്കാം. ചേട്ടാ ഇങ്ങനെ ഗ്യാങ് ആയിട്ട് പോണ എന്നൊരു എന്ത് പറയട്ടെ മുത്തേ, ഡബ്ല്യു തന്നെ ഉള്ള പറയാലോ. നാ, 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 നാ. കാർലോസ് പറഞ്ഞുണ്ട് എടാ. കാർലോസ് ആ ഞാൻ ഓക്കെ. എടാ എല്ലാവരും പറഞ്ഞുണ്ട്. ആദ്യം നമുക്ക് ഇറങ്ങാം. എടാ ഇതെന്താ സംഭവം? 40 സെക്കൻഡ് ആയി വെച്ചേക്കണ്. എടാ ഓ സ്പീഡ് ഓടാം. എടാ പന്ത് എനിക്ക് വേണം, പന്ത് ഞാൻ തരൂല. ഓക്കെ ഓക്കെ, എല്ലാവരും വന്നിട്ടുണ്ട് മുത്തേ. കാര്യം പറയാലേ ചാറ്റേ, ഫുട്ബോൾ ഗ്രൗണ്ട് ചാറ്റേ.
എടാ ഹലോ, പറഞ്ഞോ പറഞ്ഞോ. 12 വ്യൂസ്. ഓ 12 views, 12 views double. A A A A A A A A football കളിക്കാം, ഫുട്ബോൾ കളിക്കാം. എത്ര പേരുണ്ട് ഇവിടെ മൊത്തം? ഇവിടെ എത്ര? ഇവിടെ റൂമിൽ വരാത്തവരുണ്ട് കേട്ടോ. റൂമിൽ വരാത്തവർ ഇനി ഉണ്ടെന്ന് തോന്നണം, അറിഞ്ഞൂടാ. ടീം 1 2 3 4 5 6. 6 വരുമ്പോൾ 3 3 വെച്ചല്ലേ ഫുട്ബോൾ കളിക്കാം. ടീം പിരിയാട്ടാ. ഹലോ എടാ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞേ. ടീം പിരിക്ക്. Team A team team A team B അങ്ങനെ വിളി. എൻ്റെ ബസ് എങ്ങനെ? എടാ നിൻ്റെ ബസ് മറ്റേ നീലയല്ലേ? ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കണ്ടായിരുന്നു. കൊള്ളായിരുന്നില്ല? കൊള്ളായിരുന്നു കൊള്ളായിരുന്നു. ടീം എ ടീം എടാ ടീം എ ടീം ബി ആരടാ? അങ്ങനെ ടീം പിരി. ആദ്യം പന്തെടുത്തു. A A A A A A A team A captain I am. ഞാൻ പന്ത് കളിച്ചോണ്ടിരിക്കണം, അവന്മാര് അവിടെ പിരിക്കട്ടെ. എവിടെ എൻ്റെ പന്ത്? എവിടെ? ഇതാര് ഗോളി നിൽക്കണം? നവാബ് ഗോളി, അത് കൊള്ളാം. എടാ എൻ്റെ പന്ത് എവിടെ? ഈ സാധനം കൊള്ളാം അല്ലേ മുത്തേ? കാര്യം പറയാം, പന്ത് കാണാല്ലേ മുത്തേ? ഉള്ള പറയാം. എൻ്റെ ബസ് എൻ്റെ അത് വേറെ ചാറ്റ്, മുമ്പത്തെ ചാറ്റ്. റെഡ് ഫോക്സ് എൻ്റെ ടീം. ആ പന്ത് കിട്ടി, പന്ത് കിട്ടി. വാടാ നമുക്ക് ടീം പിരിക്കണ്ടേ? നാ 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 നാ. മുത്തേ ഫുട്ബോൾ മാച്ച് കളിക്കാൻ പറ്റിയ ഡബിൾ ആയിരിക്കും. പക്ഷേ ഫുട്ബോൾ മാച്ച് കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വെച്ചാൽ ടീം പിരിക്കുമ്പോൾ ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അതുപോലെ തന്നെ മാച്ച് കളിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അത് ഉള്ള പറയാലോ മുത്തേ. അപ്പോൾ ടീം പിരിക്കുക, അപ്പോൾ ടീം പിരിക്കുക. നമ്മക്കേ എടാ എന്തായാലും എല്ലാവരും ഇമോജി ഇട്ടുകൊണ്ടിരിക്കണം. എന്താടാ കാണിക്കണം? എടാ അതായത് വാടാ ഇങ്ങോട്ട് വാ വാ, എല്ലാവരും വാ, ടീം പിരിക്കാം, ടീം പിരിക്കാം. ഫുട്ബോൾ കളിക്കാൻ നേരത്തിൽ ലൊട്ടത്തരം നടക്കണ്ട.
ഇഗ്നോർ സെയിലിംഗ് ഹൈഡ്, അത് തന്നെ. ഫോട്ടോ എടുക്കട്ടെ. ടീം പിരിക്കും, ടീം പിരിക്കും. ആ ടീം ഫുട്ബോൾ കളിക്കാനല്ലേടാ ഞാൻ പറഞ്ഞില്ല, ഫുട്ബോൾ കളിക്കാൻ ചിലപ്പോൾ നടക്കാൻ ചാൻസ് കുറവാണ്. ഫുട്ബോൾ മാച്ച് വേണ്ടേ? എനിക്ക് ഗ്ലിച്ചാണ്. എങ്കിൽ വേണ്ട, എങ്കിൽ വേണ്ട, എങ്കിൽ വേണ്ട, എങ്കിൽ വേണ്ട. അത് തന്നെടാ പറഞ്ഞത്, ചിലപ്പോൾ നടക്കാൻ ചാൻസ് കുറവാണ് എനിക്ക് തോന്നി. എങ്കിൽ കുഴപ്പമില്ല, എങ്കിൽ വേണ്ട. എല്ലാവരും വാ. ഫുട്ബോൾ നിലത്ത് നിൽക്കുന്നുടാ, ചെറിയ ഇതുണ്ടാ ഫുട്ബോളത്തിൽ ഒട്ടതരം പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോണു. ബ്ലൂ റേ, ബ്ലൂ റേ, ബ്ലൂ റേ എന്തോന്ന്? ബ്ലൂ റേ എന്തൊരു സംഭവം? ചാ ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല, കുഴപ്പമില്ല രാമത്തെ. ബ്രോ എൻ്റെ ബസ്സിൽ കയറ്. ഓക്കെ, അത് വരട്ടെ, അവരിഷ്ടമല്ലേ, അവരോട് വരട്ടെ. എല്ലാവരും വാ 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 വാ. ആ റോട്ടിൻ്റെ അതിലാൻ അറിയാതെ ആരെങ്കിലും ഞെക്കിയിട്ടുണ്ടെങ്കിൽ വലിച്ച്, കാരണം സ്വന്തം കാറിൻ്റെ അടുത്ത് പോകും, അത് അങ്ങാണ്ടല്ലേ കിടക്കണം. ഇവിടെ ബസ്സൊന്നും കാണാൻ, ബസ് എവിടെ? ഓ ബസ് അപ്പുറത്താണ് മുത്തേ, അത് കുഴപ്പമില്ല. എന്തായാലും അങ്ങോട്ട് പോവാം. അദ്വൈ DT bro, bro വണ്ടി കൊള്ളാം. അവിടെ വണ്ടിയൊക്കെ കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. കേലപ്പൂവിൻ്റെ എടാ കേലപ്പൂവിൻ്റെ വണ്ടി കയറണമെന്നാണ് കേലപ്പൂ പറയണത്. അപ്പം നിങ്ങളെല്ലാവരും വാ, അത് നിങ്ങളെന്തായാലും വന്നോ ചാറ്റേ. ഇതാരാ പോണത്? അതെന്തിനാടാ അത് നീ എങ്ങനെ പോയത്? അത് എനിക്ക് പോകാൻ പറ്റൂ? എൻ്റെ ഇമോജി കുറവാണെന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ തന്ന ജീവാഗൻ കൊള്ളാമോ? ഇഷ്ടപ്പെട്ട ബ്രോയ്ക്ക് വേണ്ടി പണിഞ്ഞാടാ. എനിക്ക് ഇഷ്ടപ്പെട്ടാ, നിങ്ങളെല്ലാം പണിഞ്ഞാ, നിങ്ങൾ വണ്ടി ഇറങ്ങാൻ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതിൽ പിന്നെ എന്തരാണ് നിങ്ങൾ? എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് ഇഷ്ടപ്പെട്ടു. എടാ ഇതാരാ പോണത്? Bro please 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 please. എടാ അവന്മാർ വണ്ടി കയറില്ല എന്നെ പറയല്ലേ. ആ കയറണ ഞാൻ എന്തായാലും വരാം.
എടാ, ആരാ എന്നെ കിക്ക് ചെയ്ത് കളഞ്ഞ അതിനിടയിൽ? ഡേയ്, കിക്ക് വരെ ചെയ്യാറായ? എന്തിനു കാണിക്കണോടാ? നോക്കട്ടെ നോക്കട്ടെ, എന്തായാലും നോക്കാം നോക്കാം.